പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയുന്നത് മുടക്കി മുടക്കി വെടക്കാക്കി മധ്യാകാശത്തിലെ 12 സിംഹാസനങ്ങൾ. ബഹുമാനപ്പെട്ട ഇടയനാലച്ചന് ഒരു മറുപടിയായിട്ടാണ് ഇത് എഴുതുന്നത്. ഒരാഴ്ച മുമ്പ് കണ്ട വീഡിയോ ആണത്. പാത്രിയാർക്കീസ് മുടക്കി മുടക്കി വെടക്കാക്കി എന്നാണ്. പാത്രിയാർക്കീസിന് മുടക്കാൻ അധികാരമുണ്ട്, അതുകൊണ്ട് മുടക്കി. 1964 പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇവിടെ വന്ന് ഔഗേൻ കാതോലിക്ക വാഴിച്ചതല്ലേ? അതിനുമുമ്പുള്ള സകല മുടക്കം തീർത്തല്ലേ വാഴിച്ചേ? 1912 അബ്ദുൽ മിശിഹായി കൊണ്ടുവന്ന് ഇവിടെ കാതോലിക്കേറ്റ് സ്ഥാപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി അതെല്ലാം ആ മുടക്കൊക്കെ തീർത്ത് ഒരു വെള്ളക്കുപ്പായം മാത്രമുണ്ട് ഔഗൻ മെത്രാപ്പൊലീത്ത എന്ന് പറയാൻ പറ്റില്ല. അത് വെറുതെ ഒരു വെള്ളക്കുപ്പായം ഇട്ട് ഒരു അച്ഛനായിട്ട് അവിടെ വിട്ടുകുത്തിയത് പരിശുദ്ധ പാത്രീ സഭായുടെ മുമ്പിലേ മെത്രാപ്പെട്ടം കൊടുത്തു, പിന്നെ കാതോലിക്ക സ്ഥാനം കൊടുത്തു. അങ്ങനെ സഭയിൽ സമാധാനം ഉണ്ടായി വന്നതല്ലേ? പിന്നെ 72 71 ആയപ്പോഴേക്കും നിങ്ങൾ തോമസ് ശ്ലീഹായുടെ സിംഹാസനം കുത്തിപ്പൊക്കി. അതാണ് ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാക്കാൻ കാരണം. ബഹുമാനപ്പെട്ട മീനടം വർഗീസ് വർഗീസ് അച്ഛൻ പറയുന്നത് 64 പാത്രിയാർക്കീസിനെ ക്ഷണിച്ചു, അദ്ദേഹം ഇവിടെ വന്നു, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കാതോലിക്ക വാഴ്ച നടത്തിയതാണ്. വളരെ ബുദ്ധിമാനാണല്ലോ അദ്ദേഹം. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായാണ് കാതോലിക്ക വാഴിച്ചത് എന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കാതോലിക്ക വാഴ്ച നടന്നു. അപ്പോൾ കാതോലിക്ക വാഴ്ച കാണാനുള്ള കൊതി കൊണ്ട് ആ പാത്രിയർക്കീസ് ബാവ വന്നതാണ് അല്ലേ? എന്തൊക്കെ ചെയ് പറയുന്നത്. പിന്നെ മീനടച്ചൻ വേറൊരു കാര്യം പറഞ്ഞു. അത് വടക്കൻ മറവൂർ പള്ളിയിൽ കാലം ചെയ്ത പരിശുദ്ധ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് പാത്രിയർക്കീസ് ബാവ, യെരൂശലേമിൻ്റെ പാത്രിയർക്കീസ് ബാവ ഇവിടെ വന്നത് അന്ത്യോക്യ അറിഞ്ഞിട്ടാണോ, അത് ആരയച്ചതാണ്, എവിടെ നിന്ന് വന്നതാണെന്നൊരു രൂപമില്ലാതെ അദ്ദേഹം പറയും.
ഇങ്ങനെയൊക്കെ മനുഷ്യന് പറയാനെങ്ങനെ സാധിക്കുന്നത്? എങ്ങനെയാണ് വാദം ജയിക്കേണ്ടതെന്നാണ് നോക്കണത്. എത്ര കള്ളത്തരം പറഞ്ഞാൽ ജയിക്കേണ്ടതെന്ന്. ഇപ്പോൾ അനായാസം പറയുന്നത് ഒരേ ആചാരം ഒരേ വിശ്വാസം, സഭ തമ്മിൽ എന്താ കുഴപ്പം? പിന്നെ എന്തിനാ മുടക്കണത്? വായിച്ചാക്ക മുടക്കാനും അധികാരം ഉണ്ടച്ചോ? നിങ്ങൾ തെറ്റിലേക്ക് പോകുമ്പോഴാണ് മുടക്കുന്നത്. തെറ്റ് ചെയ്യാണ്ടിരുന്നാൽ പോരെ. 64-ല് കാതോലിക്കായ വായിച്ച് നിന്നപ്പോൾ സമാധാനമായിട്ടാണ് പോകേണ്ട കാര്യമുള്ളൂ. ഈ തോമാശ്ലീഹ ഒരു മെത്രാനും വായിച്ചിട്ടില്ല. തോമാശ്ലീഹ മാത്രമല്ല, പത്രോസ്ലീഹ അല്ലാതെ ഈ ശിഷ്യന്മാരിൽ ഒരാൾ പോലും ഒരു മെത്രാപ്പൊലീത്ത എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല. അറിവിട്ടിയാശം പറഞ്ഞതാ. അവർക്കറിയാച്ചോ മെത്രാപ്പൊലീത്ത വാഴിക്കാനുള്ള അധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനാണ്. ഇന്ത്യയിലെ അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും, കിഴക്കൊക്കെ എന്ന് പറഞ്ഞാൽ പേരുഷ ഇന്ത്യയൊക്കെ പെടും, അല്ലാതെ പറയാൻ പറ്റുമോ? എന്നിട്ട് പേരുശാലി മെത്രാന്മാരോട് വന്നു. പേരുശാലി മെത്രാന്മാരെ എവിടെ വന്നത്? ഏത് പേരുശാലി മെത്രാന്മാരാ? ആരാ? അന്ത്യോക്യ പാത്രിയർക്കീസ് വാഴിച്ചാക്കിയ കാതോലിക്ക, സെലൂക്കയിലെ കാതോലിക്ക പട്ടം കൊടുത്ത മെത്രാന്മാരാണ് ഇവിടെ വന്നത്. അല്ലാണ്ട് നെസ്തോറി മെത്രാന്മാരാണോ? അതിന് പിന്നെ നെസ്തോറി മെത്രാന്മാരായിരിക്കണം. എന്നാലേ പരിശുദ്ധ പാത്രിയർക്കീസ് ബാബ വാഴിച്ചത്. അല്ലെങ്കിൽ ഒരു കാതോലിക്കായെ സെലൂക്കിയിൽ വാഴിച്ചു കൊടുത്തു. മഫ്രിയാന കാതോലിക്ക ആരെങ്കിലാണ്. അപ്പോൾ അന്ന് പേർഷ്യൻ സാമ്രാജ്യവും റോമാ സാമ്രാജ്യവുമാണ് വലിയ സാമ്രാജ്യങ്ങൾ. അങ്ങോട്ടും കൂടെ യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ട്, ബുദ്ധിമുട്ടെന്നല്ല അപകടം നിറഞ്ഞതായതുകൊണ്ട് മെത്രാപ്പൊലീത്തമാരെ വാഴിക്കാൻ നിങ്ങളിങ്ങോട്ട് വരണം, അവിടെ തന്നെ വാഴിച്ചു എന്ന് പറഞ്ഞു. കാതോലിക്ക അധികാരം കൊടുത്തു. അവർ വാഴിച്ച മെത്രാപ്പൊലീത്തന്മാർ ഇവിടെ വന്നത്. മേരടാച്ചനതൊന്നും അറിയാൻ വയ്യായിട്ടല്ല, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. MO ജോണച്ചൻ ആദ്യ കാര്യങ്ങളൊക്കെ പറയും, സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നെ അദ്ദേഹം ട്വിസ്റ്റ് ചെയ്തു. 1912-ലെ കാതോലിക്ക വാഴ്ച നിയമാനുസൃതമായിരുന്നു. എന്ത് നിയമാനുസൃത? മുടക്കപ്പെട്ട അബ്ദുൽ മിശിഹായെ കൊണ്ടുവന്ന് വായിച്ചതോ? വായിച്ചു എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അവിടെ നടന്നിരുന്നു ആർക്കും അറിയാൻ വയ്യ. അതുകൊണ്ടേ ഇങ്ങനെ ഗതികേടിൽ നിന്ന് ഗതികേടിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പം ഈ കോലാഹലങ്ങളൊക്കെ ഇടയിലാഴ്ച ഉണ്ടാക്കേണ്ട കാര്യമില്ല. കേസിൻ്റെ വിധി വരാറായി. അതിൻ്റെ വാദം ഒക്കെ കഴിഞ്ഞ് വിധി പുറപ്പെടുവിക്കേണ്ട സമയമായി. അപ്പം അത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കാം.
അച്ഛൻ്റെ വാക്കിട്ട് കോടതി പിന്നെ അങ്ങനെ തീരുമാനിക്കുകയും ചെയ്തു. അച്ഛൻ എന്തെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞാലൊരു കാര്യമില്ല. അതൊന്നും വിലപ്പോകുന്നതല്ല അച്ഛൻ. അച്ഛൻ വിരൽ പിടിച്ച് ഹാലിളകി നടക്കാണ്, എവിടെയൊക്കെ എന്തൊക്കെയാണ് പറയേണ്ടത് വിചാരിച്ചിട്ട്. മുടക്കാൻ അധികാരമുള്ള ആൾ മുടക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും നിങ്ങൾ നിക്യാസുദിലെ ആ തീരുമാനങ്ങളൊക്കെ വിരുദ്ധമായി, ഘടകവിരുദ്ധമായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്. ഇവിടെ ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. എന്നിട്ട് അധികാരമുണ്ടെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അങ്ങനെ അധികാരമുണ്ടെന്ന് വരുത്തി മെത്രാപ്പൊലീത്തന്മാരെ കാതോലിക്കൊക്കെ വഴിക്കുക. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തതെന്ന് കർത്താവ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കുകയാണ്. അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് അനുവാദം. അബ്ദുൽ മിശിഹാര മുടക്കപ്പെട്ട പാത്രിയർക്കീസ്. അങ്ങനെ അധികാരം തന്നാലും തന്നില്ലെങ്കിലും ഒരു കാര്യമില്ല. ഒരു പാത്രിയർക്കീസും കാതോലിക്ക വാഴിച്ചോ എന്നും പറഞ്ഞ് ഒരു കാതോലിക്കയ്ക്ക് അധികാരം കൊടുക്കൂല. പേർഷ്യ സാമ്രാജ്യവും റോമാ സാമ്രാജ്യവും വലിയ വഴക്കിലും ആ യാത്ര അപകടമായിരുന്നിട്ട് പോലും കാതോലിക്കായെ വാഴിക്കാൻ പാത്രിയർക്കീസ് അവരത് കൊടുത്തില്ല. കാതോലിക്ക ഇവിടെ വരണം, അന്ത്യോക്യയിൽ, റോമാ സാമ്രാജ്യത്തിൽ അന്ത്യോക്യയിൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ ചോ. ഓ തോമസ് അച്ഛൻ, ബഹുമാനപ്പെട്ട ഓ തോമസ് അച്ഛൻ സത്യം പറയും, അന്ത്യോക്യൻ ആരാധനയാണ് നമ്മുടെ ആരാധന. അന്ത്യോക്യയിൽ നിന്നുള്ള പിതാക്കന്മാരാണ് സുറിയാനി പുസ്തകങ്ങളും കാര്യങ്ങളും ഇവിടെ കൊണ്ടുവന്നത്. അദ്ദേഹം അത് പരമാർത്ഥമായിട്ട് പറഞ്ഞു. അന്ത്യോക്യയിൽ നിന്നാണ് പൗരോഹിത്യത്തിൻ്റെ ഉറവിടമെന്ന് വട്ടശ്ശേരി തിരുമേനി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദിയസ്കോറോസ് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ സംസാരിക്കുന്ന മുഴുവൻ. ഒരേ വിശ്വാസം എന്ന് പറയണത് എങ്ങനെയാ വെച്ചു? നിക്യാസോ തീരുമാനം നിങ്ങൾ തിരുത്തി, അതിനെ അംഗീകരിക്കുന്നില്ല, അപ്പോൾ വിശ്വാസം പോയി. ഇപ്പോൾ ഒന്നാം തുബ്ദേനും അഞ്ചാം തുബ്ദേനും തിരുത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പറയാം ഒരേ വിശ്വാസമാണ്. ലിറ്റർജിക്കൽ ലാംഗ്വേജ് വെസ്റ്റ് സിറിയക്കാണ്, അത് സമ്മതിക്കണം. പാശ്ചാത്യ സുറിയാനിയാണ് നമ്മുടെ ആരാധനയുടെ മകുടം. അത് കൊണ്ടുവന്നത് അന്ത്യോക്യയിൽ നിന്നാണ്. അങ്ങനെയല്ലേ നിങ്ങൾക്ക് കിട്ടിയത്?
ശക്രുള്ള മാർ ബസേലിയോസ് ബാബ തിരുമനസ്സോടുകൂടെ എഴുന്നള്ളി വന്നപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നതെന്ന കുർബാന തക്സ, ധൂപക്കുറ്റി, മറുവഹസ മുതലായ കാര്യങ്ങളാണ്. പുസ്തകങ്ങൾ, സുറിയാനി പുസ്തകങ്ങൾ മുതലായ കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. ഇവിടെ നിന്നൊന്നും എടുത്തുകൊണ്ടാ വന്നതല്ല. അവർക്ക് സത്യവിശ്വാസം ഇവിടെ നിലനിൽക്കണം, അതിനുവേണ്ടി വന്നതാണ്. അവരൊക്കെ മറികടന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇവിടെ ഒരേ വിശ്വാസം ഒരേ ആചാരമല്ല. നിങ്ങൾ തന്നെ എഴുതി കൊടുത്തില്ലേ കോടതിയിൽ അഡീഷണൽ അഫിഡാവിറ്റ്? അപ്പോൾ സെമിട്രിയിൽ അതാത് വിശ്വാസത്തിലുള്ള അച്ഛന്മാർ കിടക്കട്ടെ, പള്ളിയിൽ കിടക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ, ശവമടക്കട്ടെ, ഒരു സാമാന്യ മര്യാദയാണെന്ന് കോടതി പറഞ്ഞപ്പോൾ നിങ്ങൾ അംഗീകരിച്ചോ? അത് പറ്റില്ല. യാക്കോബായ സഭയുടെ ആചാര വിശ്വാസവും വേറെ, ഞങ്ങളുടെ വിശ്വാസവും ആചാരവും വേറെ എന്ന് പറഞ്ഞ് അഫിഡാവിറ്റ് എഴുതി കൊടുത്തു. കുറെ കഴിയുമ്പോൾ അബദ്ധമായി ആ അഫിഡാവിറ്റ് പിൻവലിക്കാൻ അനുവാദം തരണമെന്നും പറഞ്ഞ് വേറൊരു റിക്വസ്റ്റ് കൊടുത്തു. അഡ്വക്കേറ്റ് കപിൽ സിബൽ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അത് ചട്ടവിരുദ്ധമാണ്. കോടതിയോട് പറഞ്ഞു, അത് ചട്ടവിരുദ്ധമാണ്, അത് അനുവദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. കോടതി ആ വാദം അംഗീകരിച്ചിട്ടില്ല. അതും ഹൈക്കോടതിക്ക് വിട്ടിരിക്കുകയാണ്. ഹൈക്കോടതി ഇതിൻ്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. ഒരു 2017 സുപ്രീം കോടതിയിലെ വിധിയുടെ ഒരു 5-6 ക്ലോസുകൾ വീണ്ടും പരിശോധിച്ച് വേണ്ടി വന്നാൽ വാദം കേട്ട് തീരുമാനമെടുത്ത് സുപ്രീം കോടതി അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അത് നോക്കി വിധി പ്രസ്താവിക്കും. അതിനുവേണ്ടി എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ അച്ഛനും ബഹളമൊക്കെ ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ആ വീഡിയോ വന്നിട്ട് പെട്ടെന്ന് പോയി, പിന്നൊന്നും കാണാനില്ല കേട്ടോ. ഇപ്പോൾ ഒരേ ആചാരമല്ല, ഓരോ വിശ്വാസമല്ല, പോയി സംരക്ഷണമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് 12 സിംഹാസനത്തിലിരുന്ന് 12 ഇസ്രായേൽ ഗോത്രത്തെയും ന്യായം വിധിക്കുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സിംഹാസനമുണ്ട്. ആ സിംഹാസനം വേറെ, ഈ സിംഹാസനം വേറെ ചോവും. അതാ മനസ്സിലാക്കാത്ത എന്താ? ഇവിടെയുള്ള സിംഹാസനം ഭരണപരമായ സിംഹാസനമാണോ? അവിടെ പറയുന്ന സിംഹാസനം ന്യായവിധിക്ക് മാത്രമുള്ള സിംഹാസനമാണ്. ഞാൻ സിംഹാസനം എങ്ങനെയുള്ളതാണെന്ന് അച്ഛനൊന്ന് ഭാവനയിൽ സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല അച്ഛോ. കർത്താവ് തൻ്റെയും പിതാവിൻ്റെയും മഹത്വത്തിൽ എഴുന്നള്ളി വരുമ്പോൾ അത്യസിംഹാസനത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. വെള്ള സിംഹാസനം എന്ന് പറയുന്നത്.
അഗ്നിനാവുകളൊന്നും സംക്ഷേപിക്കപ്പെടുവാൻ സാധ്യമല്ലാത്ത പ്രകാശത്തിൽ വസിക്കുന്നവനും അടുത്തുകൂടാത്ത പ്രകാശത്തിൽ വസിക്കുന്നവൻ എഴുന്നള്ളി വരുന്ന ആ വരവേ നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. ഇപ്പൊ മധ്യാകാശത്തിൽ നമ്മുടെ ഈ കസേരയല്ല അവിടുത്തെ സിംഹാസനം, അത് വേറെ. അങ്ങനെയുള്ള കസേര ആയിരിക്കുമെന്ന് നമുക്കും അറിയാൻ പാടില്ല. കർത്താവ് എഴുന്നള്ളി വരുന്ന അഗ്നിസിംഹാസനമാണെന്നൊക്കെ പറയുന്നു, അത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ദൈവമായിട്ട് ഇറങ്ങി വന്ന ഇവിടെ വന്ന് കന്യാവ്രതത്തിന് ഭംഗം വരാതെ വിശുദ്ധ കന്യാമറിയാവിൽ ശരീരമെടുത്തു. ആ എടുത്ത ശരീരം മരിച്ച് അടക്കപ്പെട്ട് തേജസ്കരിക്കപ്പെട്ട് ഉയർത്തു. തേജസ്കരിക്കപ്പെടാതെ ഉയർത്തിട്ട് കാര്യമില്ല, സ്വർഗത്തിൽ പോകാൻ പറ്റൂല. ജഡരക്തങ്ങൾക്ക് സ്വർഗം പ്രാപിപ്പാൻ അർഹതയില്ല, കർത്താവിന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്വാഭാവിക ശരീരത്തിന് സ്വർഗം പ്രാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് തേജസ്കരണം. ഏത് തേജസ്സാ? ആദം പാപം ചെയ്യുന്നതിന് മുമ്പ് അവനുണ്ടായിരുന്ന ആ തേജസ് അത് നമുക്ക് ലഭിക്കും. അതാണ് ശരീരത്തിൻ്റെ തേജസ്കരണം. അതിനു വേണ്ടിയിട്ടാണല്ലോ കർത്താവ് വന്നത്, ക്രൂശിൽ തൂക്കി മരിച്ചതൊക്കെ. അപ്പോൾ ആ തേജസ് കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അന്ന് എനിക്കുണ്ടായിരുന്ന മഹത്വത്തിൽ ഇന്നും അങ്ങ് ആ മഹത്വം എനിക്ക് തരണമേ, എന്നെ മഹത്വപ്പെടുത്തണമേ എന്ന് കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നുണ്ടായിരുന്ന മഹത്വം ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ദൈവത്വത്തിലായിരിക്കണം. ഇപ്പം മനുഷ്യത്വത്തിൽ കൂടിയാണ് അങ്ങനെ ചെല്ലണത്. അപ്പോൾ അന്നുണ്ടായിരുന്ന മഹത്വം ഈ മനുഷ്യത്വ ശരീരത്തിന് നീ തരണം. കാരണം തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയാണ് ഞാനും കൂടെ വരുന്നത്. അന്ന് നീ എനിക്ക് നൽകിയ മഹത്വം ഇനിയും തുടർന്നും നൽകണം. ഞാൻ മനുഷ്യ ശരീരത്തിൽ വന്നാലും ദൈവത്വം മനുഷ്യത്വം സംയോജിപ്പിക്കപ്പെട്ട് ആണ് ചെല്ലുന്നത്. എല്ലാ സഭക്കാരും അത് വിശ്വസിക്കണമെന്നില്ല. ആ മഹത്വം എനിക്ക് തരണം എന്ന് പറയണം. അപ്പോൾ പിതാവിൻ്റെയും തൻ്റെയും മഹത്വത്തിൽ കർത്താവിൻ്റെ എഴുന്നള്ളത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അപ്പോൾ അച്ഛൻ ആ സിംഹാസനം എന്താണെന്ന് മനസ്സിലാക്കണം. ന്യായവിധിയൊക്കെ പുത്രതമ്പുരാനെ ഏൽപ്പിച്ചിരിക്കുന്നത്. മാലാഖമാർ വന്ന് ദുഷ്ടന്മാരിൽ നിന്ന് നല്ലവരെ വേർതിരിക്കുന്നു പറയുന്നുണ്ട്. ഈ 12 സിംഹാസനം അവിടെ ന്യായവിധിയൊക്കെ മാലാഖമാരാണ് നടത്തുന്നത്. അവരൊക്കെ തിരിച്ചു തിരിച്ചു കൊണ്ടുവന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ വയ്ക്കും. ഇത് ഒരു ഭാവനാത്മകമായ അല്ലെങ്കിൽ അപ്പോസ്തലന്മാർക്കൊരു പ്രത്യേക പദവി കൊടുക്കുമെന്ന് പറയുമ്പോഴും ആ സിംഹാസനം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. തന്നെയല്ല, ഈ അപ്പോസ്തലന്മാരെ വിധിക്കുന്നത് അപ്പോസ്തലന്മാരല്ല, കർത്താവല്ലേ. അതും കൂടി നാം മനസ്സിലാക്കണ്ടേ. അഴിവില്ലാത്ത ഒരു രാജ്യത്തിലേക്കാണ് പ്രവേശിക്കാൻ പോണത്. മധ്യാകാശത്തിലാണ് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നത്. അവിടുത്തെ സിംഹാസനം മധ്യാകാശത്തിൽ എങ്ങനെയാണ് സിംഹാസനം നിൽക്കുന്നത്? അതൊക്കെ കർത്താവിന് കഴിയുമല്ലോ. അതുകൊണ്ട് ആ സിംഹാസനത്തെയും ഇവിടെ ഭരണം നടത്തുന്ന പത്രോസിൻ്റെ സിംഹാസനത്തെയും തമ്മിൽ താരതമ്യപ്പെടുത്തൽ വെച്ചു, അതൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ സാധ്യമല്ല. അതെങ്ങനെയാ സിംഹാസനം ഇരിക്കുന്നത്? ചിലപ്പോൾ സ്വർണം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അഗ്നി കൊണ്ടായിരിക്കാം. ആയിരിക്കാൻ സാധ്യമല്ല. അഗ്നി സിംഹാസനം കർത്താവിൻ്റെ ആയിരിക്കും. ഇവർക്ക് ഒരു സിംഹാസനത്തിൽ അവിടെ ഇരിക്കുന്ന ഒരു സ്വാഭാവികത ഉണ്ടാകുമെന്നല്ലാതെ ന്യായവിധിയൊന്നും അവർക്ക് നടത്താൻ പറ്റൂല. തന്നെയല്ല, അവരെയും ന്യായം വിധിക്കാൻ കർത്താവ് അവിടെയുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ അച്ഛനും മിക്കപ്പോഴും പറയും, ഭക്തി അങ്ങനെ 12 സിംഹാസനം അവിടെയുണ്ട്, പിന്നെ ഇവിടെ ഒന്നുമില്ലാത്ത. തിയോളജിക്കലായിട്ട് അച്ഛന് അത്ര വിവരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും പല അബദ്ധങ്ങളാണ് വേദപുസ്തകത്തിലൊന്നും പറയുന്നത്. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് കബറിടം തുറന്നു കിടക്കണം, മാലാഖ കല്ല് മാറ്റി, പത്രോസ് യോഹന്നാനോടി, യോഹന്നാൻ ആദ്യം ഓടി, യോഹന്നാൻ കണ്ട് വിശ്വസിച്ചു എന്നാണ്. അച്ഛൻ ആദ്യം പറഞ്ഞ ഒരു ശിഷ്യന്മാർ കണ്ടു വിശ്വസിച്ചിട്ടില്ലെന്നു. ഏത് കണ്ട് വിശ്വസിച്ചിട്ടില്ലെന്നു? കബറിടം കണ്ട് യോഹന്നാൻ വിശ്വസിച്ചു, പിന്നെ പത്രോസ് വിശ്വസിച്ചു. തോമാശ്ലീഹ കണ്ടതുകൊണ്ടാണ് വിശ്വസിച്ചത്. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരെന്ന് കർത്താവ് പറയുന്നത്. ആ ഭാഗത്തേക്ക് ഞാൻ പോണില്ല. ഒന്ന്, 64 യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ അവൻ കാതോലിക്കായി വാഴിക്കുകയാണ് ചെയ്തത്. അവിടെ നോക്കിയിരുന്ന് ആസ്വദിക്കുകയല്ലായിരുന്നു. അച്ഛൻ മനസ്സിലാക്കുക. വാഴ്ചക്ക് മുടക്കാനും അധികാരമുണ്ട്. മുടക്കി മുടക്കി വെടക്കാക്കി. എന്താ നിങ്ങൾ തന്നെ വെടക്കാക്കിയില്ല, അതിപ്പം എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ രണ്ട് സഭയാണെന്ന് നിങ്ങൾ എഴുതി കൊടുത്തു. ഒരു സഭയല്ല, ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങളുടെ സഭ എന്ന് പോലും പറയാൻ നിങ്ങൾക്ക് അർഹതയില്ല. ഒരു കൂട്ടായ്മ മാത്രമേ ഉള്ളൂ. പെന്തിക്കോസ്ത് സഭകൾ പോലെയുള്ള ഒരു കൂട്ടായ്മ എന്ന് പറയാൻ പറ്റുള്ളൂ. കർത്താവ് സ്ഥാപിച്ച സഭ പത്രോസേ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിന് ജയിക്കില്ല. നിങ്ങളുടെ സഭയൊക്കെ നിങ്ങളുടെ കൂട്ടായ്മയൊക്കെ പാതാളത്തിൽ തകർന്നു പോകും. പാതാള ഗോപുരങ്ങൾ ആ സഭയെ ജയിക്കില്ല എന്ന് പറയുമ്പോൾ ആ സഭയിലുള്ള എല്ലാവരും സ്വർഗത്തിൽ പോകുന്നല്ല. അവരുടെ വിശ്വാസവും പ്രവൃത്തിയും അനുസരിച്ച് അവർക്ക് സ്വർഗത്തിൽ പോകാം. ഒരിക്കലും അവർക്കും പാതാളത്തിലൊക്കെ പോകേണ്ടി വരും, അല്ലെങ്കിൽ നരകത്തിൽ പോകേണ്ടി വരും. പക്ഷെ സത്യസഭ ധൈര്യസമേതം പറയുന്നത് വെച്ചാൽ യാക്കോബായ സഭ മാത്രമാണ്. ഇന്ത്യയിലെ കാര്യം പറയണം. പിന്നെ അർമീനിയൻ ഓർത്തഡോക്സ് സഭയുണ്ട്, അലക്സാണ്ട്രിയൻ ഓർത്തഡോക്സ് സഭയുണ്ട്. അവരൊക്കെ സത്യസഭകളാണ്. കാരണം അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ അപ്രമാദിത്വം എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ദേശീയ ദൃശ്യ തലവനായിട്ട് കർത്താവ് അംഗീകരിച്ച പത്രോസ്ലിയായി അംഗീകരിച്ച് ആ പത്രോസ്ലിയാണ് സിംഹാസനം ഭാഗിച്ചത്. ഒന്ന് റോമ, ഒന്ന് അന്ത്യോക്യ, ഒന്ന് കുസ്തന്തിനോപോലീസ്, ഒന്ന് അലക്സാണ്ട്രിയ. അത് വിട്ട് ഒരു വിശ്വാസവും യാക്കോബായ സഭയ്ക്കില്ല, ശരിയായ സഭയ്ക്കില്ല. ദൈവത്വവും മനുഷ്യത്വവും യോജിച്ചിരിക്കുന്ന കർത്താവിൽ ഒരിക്കലും വേർപിരിയാതെ യോജിച്ചിരിക്കുന്ന ഒരു സ്വഭാവമുള്ള ആ കർത്താവാണ് നമ്മുടെ രക്ഷകൻ. ആ ദൈവത്വവും മനുഷ്യത്വവും യോജിച്ചിരിക്കുന്ന ഒരു കർത്താവിന് മാത്രമേ രക്ഷ നൽകാൻ സാധിക്കൂ. ദൈവത്തെ വേറെ, മനുഷ്യത്വം വേറെ. നെവർ നെവർ, ഒരിക്കലും രക്ഷയില്ല. എത്ര കോടിയുണ്ടെന്ന് പറഞ്ഞാലൊരു കാര്യമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ അച്ഛൻ ഈ ജഡ്ജ്മെൻറ്റ് വരുന്നവരെ ഇറക്കാതിരിക്കുക. ജഡ്ജ്മെൻറ്റ് കഴിയുമ്പോൾ എന്തെങ്കിലും ആവട്ടെ, നിങ്ങളാ ജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് കോലാഹലം ഉണ്ടാക്കാം. ഞങ്ങൾ അതൊക്കെ സമ്മതിച്ചു തരികയും ചെയ്യാം. എന്ത് കോലാഹലം ഉണ്ടായാലും സഭ മുഴുവൻ, പള്ളികൾ മുഴുവൻ നിങ്ങളുടെ ആണെന്ന് പറഞ്ഞാലും ഒരു മനുഷ്യൻ പോലും നിങ്ങളുടെ ആ കൂട്ടായ്മയിലേക്ക് വരില്ല. ഞങ്ങൾ വേറെ പള്ളി ഉണ്ടാക്കി ഞങ്ങളെ ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ഗീർവാണങ്ങൾ അച്ഛൻ ഇറക്കാതിരിക്കും. കേട്ട ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.